ഈശോ മിശിഹായ്ക്ക് സ്തുതിയുണ്ടായിരിക്കട്ടെ. സഹനവഴികൾ എൺപത്തി അഞ്ചിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തത് യേശു എങ്ങനെയാണ് സക്കേവൂസിനോട് പ്രതികരിച്ചത് എന്നുള്ളതാണ്. യേശു സക്കേവൂസിനോട് താഴേക്ക് ഇറങ്ങി വരാൻ പറയുന്നു. ഇന്ന് എനിക്ക് നിന്റെ വീട്ടിലോട്ട് വരണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. ഇന്നലെ നമ്മൾ വിശകലനം ചെയ്തത് ആ ഒരു കാര്യമായിരുന്നു. ഇന്ന് നമുക്ക് മുന്നോട്ട് പോകാം. ഈശോ അങ്ങനെ പറഞ്ഞപ്പോൾ സക്കേവൂസിന്റെ പ്രതികരണം എന്തായിരുന്നു? അത് നമ്മൾ കാണുന്നത് ലൂക്കായുടെ സുവിശേഷത്തിലെ പത്തൊമ്പത് ഒമ്പതാം അധ്യായത്തിന്റെ ആറാമത്തെ വാക്യത്തിലാണ്. ഇതാണ് അവിടെ എഴുതിയിരിക്കുന്നത്: അവൻ തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്ന് സന്തോഷത്തോടെ അവനെ സ്വീകരിച്ചു. തിടുക്കത്തിൽ എന്നാണ് എഴുതിയിരിക്കുന്നത്. അതായത് ഒരു താമസവും വരുത്താതെ, ഡിലേ ഉണ്ടാകാതെ അപ്പോൾ തന്നെ അവൻ റെസ്പോണ്ട് ചെയ്യുകയാണ്. അപ്പോൾ തന്നെ തിടുക്കത്തിൽ അവൻ അവിടെ ഇരുന്ന് വേറെ ഒന്നും ആലോചിക്കുന്നില്ല. അവൻ അവന്റെ ഭാര്യയോട് ആലോചിച്ചിട്ട് ഉത്തരം പറയാമോ പറയാമെന്ന് പറയുന്നില്ല. അവൻ ആരോടും ആലോചന നടത്തുന്നില്ല. അതിന് കാരണമുണ്ട്. കാരണം എന്താണ്? ഒരു ഭാഗത്ത് നിൽക്കുന്നത് ദൈവമാണ്, ദൈവപുത്രനാണ്, ഈശോ ആണ് എന്ന് അവൻ്റെ ഉള്ളിൽ ആ വിശ്വാസം അവന് ഓർമ്മിപ്പിക്കുന്നു. അവൻ്റെ ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ അവന് തോന്നിയിട്ടുണ്ട്, ഇത് ദൈവമാണ്, ഈ ദൈവത്തോട് ആണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് ദൈവമാണ് എങ്കിൽ മറുഭാഗത്ത് ആര് നിന്നാലും നമ്മൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഞാൻ വൈദികനായിട്ട് പഞ്ചാബിലെ jalandhar രൂപതയിൽ ജോലി ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിച്ചപ്പോൾ ദൈവവിളി ക്യാമ്പിൽ ഞാൻ പോയി തൃശ്ശൂരെ. അവിടെ വെച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തന്ന ഒരു വലിയ പാഠം ഇതായിരുന്നു: ദൈവവിളിയുടെ കാര്യത്തിൽ നമ്മൾ സ്വയമായി തീരുമാനിക്കണം. ചിലപ്പോൾ മാതാപിതാക്കൾ നമ്മെ തടഞ്ഞു എന്ന് വരാം. അവരൊരു ന്യായവും കണ്ടെത്തും. മാതാപിതാക്കളെ അനുസരിക്കുക എന്നുള്ളതാണ് ദൈവകൽപ്പന എന്ന്. അപ്പോൾ നമ്മൾ അത് മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്: ദൈവവിളി എന്ന് പറയുന്നത് ദൈവം വിളിക്കുന്നതാണ്. അപ്പൊ ഒരു ഭാഗത്ത് ദൈവം ആണ് വിളിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ അതിന് വേറെ ആര് വിലങ്ങു തടിയായാലും നമ്മൾ അത് ഗൗനിക്കേണ്ടതില്ല. ദൈവകൽപ്പനകളുടെ ഒരു ലംഘനവും അവിടെയില്ല. അങ്ങനെയാണ് ആ ബോധ്യത്തിൽ നിന്നാണ് ഞാൻ വാശി പിടിച്ച് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ വൈദികനാകണമെന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി വീട് വിട്ടിറങ്ങി മൈനർ സെമിനാരിയിൽ കയറിയതും jalandhar രൂപതയിൽ വൈദികനായി തീർന്നതും.
നമുക്ക് ആ ഉറപ്പുണ്ടാകണം. ആ ഉറപ്പ് എങ്ങനെയാണ് നമുക്ക് കിട്ടുക എന്നുള്ളതൊക്കെ പിന്നീട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പക്ഷെ ഇന്ന് ഞാൻ പറയുന്ന ഒരു കാര്യം ഇതാണ്. ദൈവം നമ്മെ വിളിക്കുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഇടം വലം നോക്കണ്ട, മുകളും താഴെ നോക്കണ്ട, നമ്മൾ മുന്നോട്ട് തന്നെ പോകണം എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, അവൻ തിടുക്കത്തിൽ ഇറങ്ങി താഴോട്ട് ഇറങ്ങി വന്നു എന്നാണ് പറയുന്നത്. അവൻ തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്നു. ആ ഇറങ്ങി വരവ് എളിമപ്പെടല്. ദൈവത്തിന്റെ മുമ്പിൽ നമുക്ക് ഒരേ ഒരു മനോഭാവം മാത്രമേ ശരിയായിട്ടുള്ളതുള്ളൂ, അതാണ് എളിമപ്പെടുക എന്നുള്ളത്. ദൈവത്തിന്റെ മുമ്പിൽ നാം എളിമപ്പെട്ടാൽ തീർച്ചയായിട്ടും ദൈവം നമ്മെ ഉയർത്തും. ദൈവം നമ്മെ അങ്ങനെ ഉയർത്തുമ്പോൾ മറ്റുള്ളവർക്ക് അസൂയ ഉണ്ടായേക്കാം, അത് നമ്മൾ ഗവനിക്കേണ്ട. ഇപ്പോൾ നമ്മുടെ വീഡിയോയുടെ കീഴ് താഴെ ആർക്കൊക്കെയാണ് അസൂയ ഉള്ളത്, ആർക്കൊക്കെയാണ് ദൈവവചനം ദഹിക്കാത്തത് എന്ന് കാണണമെങ്കിൽ നമ്മൾ താഴെ നോക്കിയാൽ ആ കമന്റിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. ഓരോരുത്തരുടെ മനോഭാവം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാകും. എന്നെ സംബന്ധിച്ചിടത്തോളം കമന്റ്സ് അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും ഇത് അത് എനിക്ക് ഇഷ്ടമാണ്. ദൈവം അതിലൂടെയും എന്നോട് സംസാരിക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഈ കമന്റ്സ് ഇടുന്ന എല്ലാവരെയും ഞാൻ സ്നേഹിക്കുന്നു, അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പൊ ചീത്ത കമന്റ്സ് ഇടുന്നവരെ എനിക്ക് ഞാൻ എന്ത് വിചാരിക്കും എന്നതിനെ കുറിച്ചൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. എനിക്ക് നിങ്ങളോട് ഇഷ്ടമാണ്. നിങ്ങൾ തുടർന്ന് കമന്റ്സ് ഇടണം. ചീത്തയാണോ നല്ലതാണോ അത് ദൈവം വിധിക്കട്ടെ, നമ്മൾ ആരും വിധിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എനിക്ക് നിങ്ങളോട് താല്പര്യമാണ്, എനിക്ക് നിങ്ങളോട് സന്തോഷമാണ്, സ്നേഹമാണ്. അത് എൻ്റെ ആധ്യാത്മികതയാണ്. അത് എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ച് പിന്നീട് അവസരം വരുമ്പോൾ പറഞ്ഞു തരാം. അപ്പോൾ ദയവ് ചെയ്ത് കമന്റ്സ് ഇടുന്നതിൽ നിന്ന് നിങ്ങൾ വിരമിക്കരുത്. തുടർച്ചയായിട്ടും എല്ലാവരും കമന്റ്സ് ഇടണം. അതിലൂടെ ദൈവത്തിന്റെ ഇഷ്ടം എന്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സ്നേഹമുള്ളവരെ, ഈ സഖ്യൂസ് അവനെ സന്തോഷത്തോടെ സ്വീകരിച്ചു എന്നാണ് പറയുന്നത്, മുറുമുറുപ്പോടെയല്ല. മുൻകൂട്ടി എന്തുകൊണ്ട് പറഞ്ഞില്ല? രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോരെ, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അടുത്ത വേറൊരു അവസരത്തിലായിക്കൂടെ? ഇതൊന്നും സഖ്യൂസ് പറയുന്നില്ല. അപ്പോൾ തന്നെ അവൻ യേശുവിനെ സ്വീകരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ദൈവാനുഗ്രഹം വരുമ്പോൾ അത് നമ്മൾ അപ്പം തന്നെ ഗ്രാബ് ചെയ്യണമെന്നാണ് പറയുക. ചിലപ്പോൾ ജീവിതത്തിൽ ഉയരാൻ ദൈവം നമുക്ക് തരുന്ന അവസരങ്ങളൊക്കെ വല്ലപ്പോഴും ആയിരിക്കും. അത് ദൈവം തരുന്ന അവസരമാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറെ ഒന്നും ചിന്തിക്കരുത്, ചാടി ആ അവസരം ഉപയോഗിക്കണം. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ജീവിതത്തിൽ ഉയരാൻ സാധിക്കും, ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. നമ്മൾ മറ്റുള്ളവരെന്ത് പറയുന്നു, മറ്റുള്ളവരെന്ത് പറയുന്നില്ല എന്നതിനെക്കുറിച്ച് അമിതമായ പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമില്ല.
ദൈവം എന്നെക്കുറിച്ച് എന്ത് പറയുന്നു, ദൈവം എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും, ദൈവത്തിന് എന്നോട് എന്താണ് തോന്നുക, ആ ഒരൊറ്റ കാര്യം മാത്രമേ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. അങ്ങനെ ദൈവത്തിന് പ്രീതികരമായ രീതിയിൽ നാം ജീവിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് സന്തോഷമുണ്ടാകും, സമാധാനവും ഉണ്ടാകും, സ്നേഹവും കിട്ടും. സ്നേഹമുള്ളവരെ, നിങ്ങൾ വളരെയധികം താല്പര്യത്തോടു കൂടി എൻ്റെ ഈ വീഡിയോ കാണുന്നു എന്ന് എനിക്ക് അറിയാം. നിങ്ങളോട് നിങ്ങൾ തരുന്ന പ്രോത്സാഹനത്തിനും പിന്തുണയ്ക്കും പ്രാർത്ഥനകൾക്കും ഒത്തിരി ഒത്തിരി നന്ദി. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ നിയോഗങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങൾ ഇടുന്നത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ അത് അതനുസരിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, എല്ലാ ദിവസവും എല്ലാ വീഡിയോയും അടിയിൽ ഇട്ടിട്ടുള്ള കമന്റ്സ് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷെ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം ഞാൻ ആ കമന്റ്സ് നോക്കും. അതിനുശേഷം വരുന്ന കമന്റ്സ് ഞാൻ സാധാരണ കാണാറില്ല. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥന നിയോഗങ്ങൾ എപ്പോഴും പുതിയ വീഡിയോയിലെ കമന്റ്സിൽ തന്നെ ഇടാനായിട്ട് ശ്രമിക്കുക. വളരെ പഴയതിൽ പോയിട്ട് എഴുതി കഴിഞ്ഞാൽ ഒരുപക്ഷെ എനിക്കത് മിസ്സായി എന്ന് വരും. അതുകൊണ്ടാണ് സ്നേഹമുള്ളവരെ, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ പുതിയ വീഡിയോയുടെ കമന്റ്സിലാണ് പ്രാർത്ഥന നിയോഗങ്ങൾ നിങ്ങൾ ഇടേണ്ടത്. ചീത്ത പറയാനും അസഭ്യം പറയാനും തെറി പറയാനും ഒക്കെ ആയിട്ട് അത് ഏത് വീഡിയോയുടെ കീഴിൽ കൊണ്ടുപോയി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ ശ്രദ്ധിക്കുന്നത് അവസാനത്തെ എപ്പോഴും ആദ്യ ഫ്രഷ് ആയിട്ടുള്ള മൂന്ന് വീഡിയോസിന്റെ കമന്റ്സ് ഞാൻ ശ്രദ്ധിക്കും. അതനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പോൾ കമന്റ്സ് ഇടാൻ മറക്കരുത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സഹന വഴികൾ സന്ദേശങ്ങളിലൂടെ തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ഒരുമിച്ച് യാത്ര ചെയ്യാം. നമ്മുടെ ആത്മീയ യാത്രയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ ദൈവം കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹത്തിലെ ഐക്യത്തിലെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തിന് സ്തുതി.